ഹലോ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് ഫുജൈറയിൽ. ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ മറ്റേ സപ്പോട്ട Chiku ഇറക്കാൻ പോവുക, Chiku പറിക്കുക.
എവിടെ കണ്ടു പോണ?
പിന്നെ അതേമാതിരിക്ക് നമ്മൾ പോകേണ്ട നേരത്ത് ഒരു 5-6 ടണൽ വരാണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണിച്ചാൽ. അപ്പോൾ നമ്മളിപ്പോൾ കൂടെ ഉള്ള ആൾക്കാർ മറൂഫ്, റഊഫ്, കുഞ്ഞാവ, അതേമാതിരിക്ക് മരക്കാർ. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളേ ഇപ്പോൾ ഇതൊക്കെ നമ്മളെ എൻ്റെ വൈഫിൻ്റെ അമ്മാവുണ്ട് ഇവിടെ. അപ്പോൾ അമ്മോനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓൻ ഇവിടെ ഇതിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് സപ്പോർട്ടാ കാര്യങ്ങളുണ്ട്. ഇവിടെ പാർക്ക് ചെയ്തു സപ്പോർട്ടുണ്ട്.
നമ്മളെ എളാപ്പാന്റെ കട.
നമ്മളെ എളാപ്പാൻ്റെ കട, നമ്മളെ എൻ്റെ അനിയൻ മാനുട്ടി ഇവിടെയാണ്, ഇവിടെ ഉണ്ട്. മാനുട്ടി ഇപ്പം നാട്ടിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഉണ്ട് നമുക്ക് എന്ത് സപ്പോട്ട, പിന്നെ അതേമാതിരി ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ.
ആ തണലത്ത് കിട്ടി കട.
അപ്പോൾ അവിടെ നമുക്ക് പറിക്കണം. അതൊന്ന് കാണിച്ചാ അതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോവാനുള്ളത്. ഇത് പ്രൈവറ്റ് ഏരിയ ആണ്, പ്രൈവറ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ വന്ന് വരുന്ന ഓനോട് പറഞ്ഞേക്കണം, നമുക്കൊന്ന് ഉള്ളിൽ പോയേക്കാം.
അല്ല, നമ്മളെ റിലേഷനിലുള്ളതാണെന്നുള്ളതാണ് നമുക്ക് പറ്റണം കേട്ടോ. അതും കൂടി അതിൽ പബ്ലിക് അല്ലാന്ന് പറയും ചിലപ്പോൾ ആളുകൾ.
എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ
ഷോപ്പ് കാണിക്കാ.
എവിടെ? മോന്റെ മോന്റെ ക്യാൻസൽ ആക്കട്ടെ എന്നാലേ ഇതില്.
ഉറങ്ങാനാ.
എനിക്കറിയാം പറഞ്ഞു ഇവിടെ ഭയങ്കര ഭയങ്കര ബിസിനസ് മീറ്റിങ്ങിലും കാര്യങ്ങളൊക്കെയാണ്. ചാവ എൻ്റെ അടുത്തല്ല, ചാവ കൊടുക്കണ്ട സോഫ.
അല്ല, കുട്ടി ക്ഷീണം വരാതിരിക്കാൻ വേണ്ടി നാടൻ ചോറ് ഉണ്ടായിരുന്നേ, അത് ക്ഷീണിക്കുന്ന് പറഞ്ഞേ ബിരിയാണി അടിച്ചാളാ.
ആ
ചായ അടിച്ചാ റെഡിയോ? ചായ അടിച്ചാ
നല്ല അടിപൊളി ചായ അടിച്ചു,
അതിപ്പോ അവിടെ പോയി എന്നാല് ഫ്രഷ് ആഴ്ച ആദ്യം അവിടെ പോയി കണ്ട്
എവിടെ ചായ അടിച്ചാ?
നല്ല ചായ അടിക്കണം. ആദ്യം നമുക്ക് സപ്പോർട്ട കിട്ടണം.
മാങ്ങ ഇജേ അവിടെ പോയി കണ്ട ഒരു പാക്കറ്റ് മുളകും പൊടി ഒരു പാക്കറ്റ് ഇപ്പം വാങ്ങിക്കൊണ്ടാ ഒരു പാത്രം ഇട്ട് മാങ്ങർക്കുള്ളല്ലേ.
എന്നിട്ട് സപ്പോർട്ട കുറച്ച് തിന്ന് പള്ളം നിറച്ചിട്ട് അതിന്
കട്ട്.
മാങ്ങല്ല.
ഏ ഇങ്ങനെ എത്ര ആള് വന്നിങ്ങനെ അറിയാം, ആർക്കും കൊടുക്കൂല.
ഇതാണ് എൻ്റെ വൈഫിൻ്റെ അമ്മോന് കുഞ്ഞുട്ടി. നേരത്തെ കടയിൽ പോയപ്പോൾ തിരക്കേന്ന്, അപ്പോൾ
എത്ര അറബി ചെക്കന്മാര് വന്ന് ചോദിച്ചിക്കണ അറിയാം.
ഇനി ഉണ്ടോ വേറെ വണ്ടി ഉണ്ടാക്കി?
ആള് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
വേറെ വണ്ടി ഉണ്ടോ? പോയാ
വണ്ടി വേറെ ഒന്നുമില്ല, ഒരു പൈസ ചിലവാക്കില്ല, നല്ല പൈസ ഉണ്ട് കയ്യിൽ.
അല്ല കുഞ്ഞുട്ടി, കല്യാണം കഴിഞ്ഞ് കണ്ട് പോന്നല്ലേ ഇപ്പോൾ ഇത്
സാധനം.
സങ്കടം ഉണ്ട് കേട്ടാ
അല്ല, ഇതൊക്കെയാണ് ബിൽഡിങ്ങാ?
ഇത് സാധനം മറ്റേ ഇതിന്ന് എടുത്തുകാണ്ട് വരലേന്നു.
അത് മാത്രമേ.
കിട്ടിയാ. അപ്പൊ നമ്മളെ അളിയുണ്ട്,
മറ്റേ ഇവിടെ ഹോട്ടലാ.
അളിയൻ്റെ ഹോട്ടലാണ്. അപ്പൊ നമ്മൾ ഓനെ കാണാം.
ഹലോ,
റൂമിലാണ് അല്ലേ?
വരൂല, അത്
വരും എന്തേ?
എന്താ
വരാനേക്കണ നമ്മളെ വീഡിയോ മാൻ, ക്യാമറമാന്.
ഒരു മിനിറ്റ്.
അപ്പോൾ ഓനെ എങ്ങനെ പഠിപ്പിക്കുകയാണ് എങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ. എനിക്ക് നല്ലൊരു ഭാവി മറക്കരാ, എനിക്കൊരു നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇനി അവിടെ ഒരു പണി രാജിവെച്ചാളെ, ബാക്കി കാര്യം നമുക്ക് നോക്കി.
പിന്നെ ഉറക്കത്തിൽ നമ്മൾ
അങ്ങനെ ഞങ്ങൾ അളിയനെ കാണാൻ വന്നു. പക്ഷെ അളിയനെ കണ്ടില്ല, ആള് ഉറങ്ങാണ്. ഉറങ്ങാ വെച്ചാൽ പണി കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ പോയിട്ട്. പിന്നെ ഞങ്ങൾ വിളിക്കണ്ടെന്ന് പറഞ്ഞ്. എല്ലാവർക്കരാ
നമ്മൾ ചെറിയ ഫാൾട്ട് എത്തി.
നമ്മൾ വരുമ്പോൾ കയറിയാൽ മതി.
ഇതെന്താ പതാ?
ആയാ
ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. കടി എന്താ വേണ്ടി? എന്താ വേണ്ടി?
സുമേഷ്.
കുഞ്ഞാങ്ങൾക്ക് ബായക്കപ്പൊരിയാണ് വേണ്ടിയത്.
ഇക്ക് പഴംപൊരി പഴംപൊരി.
അനക്കെന്താ വേണ്ടി? അനക്കോ? എനിക്കും പഴംപൊരി. കുഞ്ഞാവക്ക് ബായക്കപ്പൊരി. അപ്പൊ 3 പഴംപൊരി ഒരു ബായക്കപ്പൊരി കേട്ടാ. ഒരു ബായക്കപ്പൊരി.
तीन बनाना फ्राई,
ബനാന ഫ്രൈ
ചാർ ചാർ.
चार और
ചാറ് ബനാന ഫ്രൈ.
എന്താ ഞാവാ എന്ന് പറ. സുമേഷ് എണീക്കാറുണ്ട്. ക്യാമറ ഓണാക്കി ഒന്നും മുണ്ടണില്ല. ആൾക്കാരൊന്നും ഇങ്ങനല്ല,
സോ
വലുത് നോക്കിയെടുത്ത ആളാണ് ആൾക്കാർ.
അത് നിറവ് കൂടുതലാ.
മൈതാന്നുള്ളൂ.
അയാളവിടുത്തെ പണിക്കാരനൊക്കെ പോയാ.
എന്താണ് കുഞ്ഞാവ?
അയാളെ വണ്ടി പോവാൻ
കുഞ്ഞാവ
അല്ല, അവിടെ വലിച്ചിട്ട് കണ്ട് മൂച്ചി വെച്ചിക്കണ്. ആ മൂച്ചിന്റെ ഒട്ടുക്ക് ഉപയോഗിക്കാറ്
എന്താണ്?
അല്ലോ ആയിട്ട് വണ്ടിട്ട് പോവാ.
എന്തൊരു കഷ്ട.
അയാളെ.
ആ വണ്ടി കയറിട്ട് അയാള്
അല്ല, അവിടെ ഒരു ഇതുണ്ട് ബാക്കില്.
ഓനോ നോക്കണ്ട, അയാള് പോയിക്കണ വെച്ചിട്ട്
സ്വന്തം ഒരു തോട്ടത്തേക്ക് പോകാനുള്ള സ്വസ്ഥത വിചാരിച്ചാല്.
കാണില്ല. ഇതേ നമ്മളെ ബദം റൗഫ ഇങ്ങോട്ട് ഇറങ്ങി വാ. നല്ല അടിപൊളി ബദം കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബദം തൊലിയും കഴിക്കാന്നാ പറഞ്ഞിട്ടുണ്ട്.
ആ ബദം ആ പറിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊന്നും പറിക്കാൻ എടുക്കാൻ പറ്റൂല.
വണ്ടിന്റെ ഉള്ളിലേക്കില്ല, പുറത്തേക്ക് വരിക. എന്റെ മധുരല്ലേ? ആ ഇല്ല, നല്ല മധുരം ഉണ്ട് ഐറ്റം, മധുരമുള്ള ഐറ്റം.
അടിപൊളി.
ഇങ്ങോട്ട് കാണിച്ചാ കിട്ടിയാ
മൂച്ചതാ.
നൊസ്റ്റാൾജിയ.
ആ കല്ലെടുത്താ.
ചുങ്ങിക്കടാ. ആ വിളിച്ചിട്ടുണ്ടോ?
ഇതിന്റെ ഉള്ളിലത്തൊക്കെ മേടി പൊളിച്ച് അതിന്റെ തോടിന്റെ ഒപ്പം കളഞ്ഞ്.
അല്ല, ഇല്ല.
എനിക്ക് മേടാറിയില്ല കേട്ടാ.
ആ സൈഡിൽ നിന്ന് വേണോ?
ഇവ എല്ലാം കളിയാണി
രായില്ല.
അർത്ഥന്ന് കാണണ്ടേ, അതിലുള്ള പ്രോത്സാഹന സമ്മാനം. പിന്നെ അതേമാതിരിക്ക് എന്താ പറയാ, നമ്മൾ അൺബോക്സിങ് ചെയ്യാണ് വണ്ടി ഡിക്ക്.
നീ കിടന്നുറങ്ങല്ലേ ശരിക്ക്?
ഇത് കിടന്നുറങ്ങിക്കണോ ഒരാള്? കണ്ണ് തുറന്നാളാ ഞാൻ കണ്ടിക്കണേ, കണ്ണടക്കുന്നുണ്ട്. ഇത് വണ്ടിക്ക് അതിന്റെ ഉള്ളിൽ കറക്റ്റാ. ഇത് വണ്ടിന്റെ ഒറിജിനൽ ഗ്ലാസ്. ഇത് അടിച്ചു കഴിഞ്ഞാല് നമ്മളെ മഴ പെയ്യാണെന്നുണ്ടെങ്കിൽ, മഴ ഇവിടെ പെയ്യൂല പൊതുവെ, ഗ്ലാസ്സുമ്പോ പൗഡറൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ, ഇനി വെള്ളം നമ്മൾ വെള്ളം അടിക്കണമെന്നുണ്ടെങ്കിലൊക്കെ വെള്ളം മേപ്പെടുക്ക അങ്ങനെ തുള്ളി തുള്ളിയായിട്ട് കൊഴിഞ്ഞു പോകും. നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതാ, കുഞ്ഞാവാക്ക് ഒരു ഉറക്കുണ്ട്, അതൊന്ന് ഫേസിൽ ചെയ്യാൻ മതി. ആദ്യം നമ്മൾ എന്ത് ചെയ്യാ, ആ ഈത്തപ്പഴം ജ്യൂസ് അടിച്ച് വിട്ടുക്കിടും.
ജ്യൂസ് അടിച്ചാ
ഇനി ഒന്നും നോക്കിതിന്റെ അവസ്ഥ അരച്ചുകൂടുവനെ.
അതെ, എളുപ്പായി.
ഫോൺ വിളിച്ചാ ഫോൺ എടുക്കണ.
ഞാനിപ്പോ മാൻപാന്റെ കുളിയിലെ എടുക്കാൻ വേണ്ടിട്ട്.
നമ്മളേ അതിന്റെ അപ്പുറത്ത് റോഡിന്റെ അപ്പുറത്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടും. സപ്പോർട്ട ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്, നോക്കി കിടക്കണം. ഇത് പ്രൈവറ്റ് ഏരിയ ആണ്, ഇവരെ കടന്റെ അർബാവിന്റെ സ്ഥലമാണ്. അങ്ങനെ തന്നെ നമുക്ക് കിട്ടണില്ല. ഗേറ്റ് ഇവിടെ ഉണ്ട്, ഗേറ്റിന്റെ ഉള്ളിൽ കൂടി കിടക്കരുത്, ഇങ്ങനെ വരണം. എന്താ ഇതുവരെ കോണം.
കൂടെ പണിക്കാരുണ്ടോ?
ഇതാണ് സപ്പോട്ട മരം. എന്താ ആർക്കാള്
<laughs>
എത്ര പേർ?
ഇതേ
മാഷാ അടിപൊളിയാട്ടാ.
മാഷാ മാഷാ.
ഫോണൊക്കെ
നല്ല അടിപൊളി സപ്പോർട്ടാ.
ഇതിവിടെ റൂമുണ്ടല്ലോ.
ഇത് ഫുള്ളുണ്ട്, ഫുള്ള് പൈത്താ.
എവിടാ? അതിപ്പോ ഓനക്ക് തൽക്കാലം നിക്കാൻ എന്നാ കവറ് പിടിക്കിട്ടാ, ഞങ്ങ അത്തരാ.
ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇറക്കും.
മൂത്തുണ്ടാ?
കൊയത്ത ഇതിനുള്ളിൽ ഉണ്ടാവും, ഞാൻ നോക്കട്ടെ.
കുഞ്ഞാവാ, എൻ്റെ ഫോണില് ഇതിമ്മ മരത്തുമ്മ കയറിക്കാൻ നിൽക്കേണ്ട ഒരു ഫോട്ടോ.
കവറിങ്ങനെ പിടിച്ചോളെ. ഇതാ പിടി പിടി പച്ച.
ഇത് വേഗം പോക്കും ചെയ്യും.
2 ദിവസം കൊണ്ട് മതി. ഇതാ ഇത് വലുതാട്ടാ. ആ അതിന് പൈസ ഉണ്ട് നല്ലത്.
2 ദിവസം കൊണ്ട്
നല്ല വലിപ്പമുണ്ട് കേട്ടാ. കൊഴുത്തണ്ടേ?
അപ്പൊ വാനിപ്പ
ആ
ഇതാ
നല്ല പൈത്തിട്ടുള്ള Chiku.
അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
എനിക്ക്
ഇതാ പൈസ ഇതാ.
നല്ല അടിപൊളിട്ടാ, നല്ല മധുരടാ. ഇനി ഇജ്ജ് കഴിക്ക്.
നല്ല മധുരമാണ്.
ചെറുതുണ്ടല്ലോ ഇങ്ങനെ.
ചെറുത് പൈക്കൂല,
നേരാ ഇത്തക്കൊക്കെ ഉണ്ടാ. അത് അടുത്തൊരു വീഡിയോ.
എല്ലാം ഉണ്ട്. ചെറുത് നല്ല പൈത്ത സാധനം.
ചെറുത് എടുത്തിട്ട് കാര്യമില്ല.
ഇത് പൊട്ടിക്കുക.
ആ
ഉണ്ടാവില്ല
ചെറുത്
കഴിക്ക.
പൈത്തത്.
വേണ്ടേ? നല്ല അടിപൊളിയല്ലേ?
നല്ല അടിപൊളിയാ,
ഇവിടെ നല്ല മധുരം ഉണ്ട് കേട്ടാ.
നല്ല മധുരമുണ്ട്.
എന്നയോ
ഓക്കെ, അത് നേരെ പോയി.
നല്ല ചെറുനാരങ്ങ.
ചെറുനാരങ്ങ അല്ലേ?
ഇതൊക്കെ ഈ മരുഭൂമിയിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ് അല്ലേ? പിന്നെ മരുഭൂമിയിൽ എവിടെ കായ്ക്കണ സാധാ ഈത്തപ്പഴം.
നല്ല
ഇതെങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ആ നല്ല അടിപൊളി.
നല്ല പാക
ഇതൊക്കെ നാട്ടിലേക്ക് ഇപ്പോൾ ആരെയും പോകേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കണ്ട് കൊടുത്തേക്കാൻ നല്ല നേക്കാം.
കൊടുത്ത.
നല്ല സുഖം.
ആ വീഡിയോ ഞാൻ
മതിയാ? ഇങ്ങനെ വീഡിയോ എടുത്തോളൂ. ആ കവർ കിട്ടായി.
ഈത്തപ്പഴം
അല്ല
കുഞ്ഞാവാ,
ഇതെന്താ കർമ്മത്തിയൊക്കെ ഉണ്ടല്ലേ, പക്ഷെ കായ്ച്ചിട്ടില്ല.
ഇത് ചെറിയ തയ്യാണ്, ഇത് ചെറിയ തയ്യാണ്.
ചെറു
ഇതൊക്കെ മൂന്നെണ്ണം.
ആ
ഇതൊക്കെ ഇവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംഭവം തന്നെയാണ് അല്ലേ ഈ മരുഭൂമിയിൽ?
വേറെന്താ?
കമ്മത്തി
ഏതായാലും നമ്മളാകെ രണ്ട് വെറും 5 മിനിറ്റ്, 5 മിനിറ്റിൽ രണ്ട് നല്ല ഈസില് സപ്പോർട്ടിയും ഈത്തപ്പഴം ഫുൾ.
ഇനി മാങ്ങ ഉണ്ട്.
ഫോട്ടോ ഇനി മതി.
മാങ്ങന്റെ ടൈം കഴിഞ്ഞ് അതാ ഉണ്ടായത്.
മാങ്ങന്റെ നിൽക്കണ അതിന്റെ അപ്പുറത്ത്
ആ കഴിഞ്ഞേക്കണേ.
ആ അപ്പുറത്തുണ്ട്,
അപ്പുറത്തുണ്ട്.
ഇത് കഴിഞ്ഞ അപ്പുറത്ത് ഉണ്ടാവണുള്ളൂ.
പക്ഷെ ആ ഉണ്ടാവണല്ലോ. ഇനി അടുത്ത ഇതില് വന്നാ മതി.
ഇതല്ല കുഞ്ഞാവാ, ഇതിൽ കൂടി ഇങ്ങനെ വീടെടുത്തിട്ട് വാ.
അടുത്ത വർഷം. ആ
ഇതിൽ കൂടി ഇങ്ങനെ നമ്മളെ രണ്ട് ഏക്കർ സ്ഥലം നമ്മളത് പോകുന്നുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ 2 ഏക്കർ സ്ഥലമാണിത്.
പോവുണ്ട് അവിടെ. ആ, അവിടെ ഫുള്ള്
അതിൽ ഫുള്ള് മാംഗോ കൃഷി.
ഈ തോട്ടാട്ടി പോയി.
യൂട്യൂബർ.
ഇതൊക്കെ കുഞ്ഞാവാ, ഇത് ഫുള്ള് നമ്മളെ നാട്ടിലുള്ള ചെറിയ മറ്റേ പത്തനിമുല്ല എന്ന് പറഞ്ഞ ചെടിയാണല്ലോ. റോഡ് മൊത്തം അതാട്ടാ. അപ്പൊ നമ്മൾ അവിടുന്ന് ഓരോരുത്തരൊക്കെ നമ്മൾ സപ്പോർട്ട് അറുത്ത് സംഭവമൊക്കെ കാണിച്ചു തന്നല്ലോ, അവിടുന്ന് ഇറങ്ങി. ഇനി ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വെള്ളത്തിലൊന്ന് ഇങ്ങനെ ചാടിയിട്ട് ഇരുട്ടാണ്, എന്നാലും നമ്മൾ കഴിയുന്നവരൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഒന്ന് മുങ്ങിയിട്ട് കുളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലല്ലേ ഈ ചൂടത്ത് നല്ലതല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല നല്ല.
അപ്പൊ അതിനിറങ്ങിയതാണ്. അപ്പൊ നമുക്ക് യൂണിഫോം ഒക്കെ ഒന്ന് മാറ്റണം. അപ്പൊ ഇവിടെ എന്തൊക്കെ നിബന്ധനകൾ കാണിച്ചു.
ഫോർ ഫാമിലി ഓൺലി നേരത്തെ വെച്ചതാ. ആളെ ചേട്ടൊക്കെ
ആളുമില്ല, ഇവിടുന്ന് ചാടിയ പണി കിട്ടുമെന്നാണ് ബോർഡുണ്ട്. അപ്പൊ ഇവിടെ ഇറങ്ങണ്ട, സേഫ് അല്ല.
ഈ ചളിയടാ ഇതൊക്കെ
മലമക്ക് നേരത്തെ കയറ്റി വിടൂല.
പോയിട്ട് വീട് കിട്ടില്ല ഞങ്ങൾക്കില്ല.
6 മണിന്റെ ശേഷം വീഡിയോ കിട്ടൂല, വീഡിയോ കിട്ടൂല, ആ ലൈറ്റ് മാത്രം കാണുള്ളൂ.
വീട് കിട്ടില്ല. ആ എന്നോട് കാര്യമില്ല.
അപ്പൊ നമ്മൾ നെക്സ്റ്റ് പ്ലാൻ ബി അല്ലേ. അപ്പൊ ഇവിടെ കുളിക്കാൻ പറ്റൂല, ബോർഡുണ്ട് ഇവിടെ,
ടണൽ പോയാ
ഓൺലി ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങാണ്.
ഞാൻ ടണലെടുക്കാൻ മുമ്പിരുന്നോ?
ആ, അപ്പൊ നമ്മൾ നേരെ ദുബായിലോട്ടേക്കുള്ള യാത്ര തിരിച്ചിട്ടുണ്ട്. ഇതാണ് രാത്രിയിലുള്ള നമ്മളെ റോഡിലുള്ള കാഴ്ച. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ടണല് കാര്യങ്ങളൊക്കെ കിട്ടാണ്ട്, ഒരു 5 ടണൽ കിട്ടാണ്ട്, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അതിലൊന്ന് ഏറ്റവും വലിയ ടണലാണ്.
ഒന്ന് കുറക്കാൻ പറ്റുമോ?
ഇല്ല, മൊത്തം 5 ടണലുണ്ട്. ഒരു പൊടിക്കൊന്നും കുറക്കാനില്ല, ഒന്ന് കൂട്ടൂല ഒന്ന് കുറക്കൂല.
എന്നാ ഒന്ന് കൂട്ടാൻ പറ്റുമോ?
അതാണ് രാത്രികളിലുള്ള ഖോർഫുഖാനിന് നമ്മൾ നേരെ ദുബായിലോട്ടുള്ള യാത്രയിൽ കാണുന്ന കാഴ്ചകൾ. അപ്പൊ നമ്മള് അങ്ങനെ ഗൈസ് ഫസ്റ്റ് ടണല്, ഈ റോട്ടിൽ നമ്മൾ പോന്നപ്പോഴുള്ള ഫസ്റ്റ് ടണലിൽ നമ്മൾ കയറുകയാണ്. അപ്പൊ എല്ലാവർക്കും ടണലിലോട്ട് സ്വാഗതം.
എല്ലാവർക്കും സുഖമായിരിക്കും.
ഏയ് മജാപ്പ മജാപ്പ.
പക്ഷെ ഇതൊന്നും പകല് ഇത് പോട്ടില്ലട്ടാ ടണല്.
ടണലൊക്കെ ഇതിനുള്ളിൽ തന്നെയാണ്, ഈ ലൈറ്റും ഉണ്ട്. അതുകൊണ്ട്
അത് എത്ര ഇത് കിട്ടൂല.
ആ നമ്മൾ ഫസ്റ്റ് ടണലിൽ കയറിയിട്ടുണ്ട്.
ആ, അതല്ല, അതിനെ.
ഇനി ഇതുപോലത്തെ ടണൽ തന്നെ നമുക്കൊരു 5 ടണൽ കയറാണ്ട് കേട്ടോ.
ഇതല്ല
ഇനി 4 ഇത് കൂടാണ്ട് ഇത് 4. ഇത് നമ്മൾ ചെറിയ ടണലാണ്. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ടണൽ ഏറ്റവും വലിയ ടണൽ. ഏറ്റവും വലിയ ടണൽ വെച്ചാൽ ദുബായിലുള്ള ഏറ്റവും വലിയ ടണൽ ആണ്. ആ, ഇനി അത് തന്നെയാണോന്ന് അറിയില്ല കേട്ടാ. ഇതിപ്പോ നിൽക്കണ കാണണമെന്നില്ല. അപ്പൊ തന്നെയാണ് തോന്നുന്നത് ഫസ്റ്റ് ടണല് ലോങ്ങുള്ള തന്നെയാണ് തോന്നുന്നത്. ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
ഞങ്ങൾ തിരിച്ച് വരുന്ന നേരത്തെ ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന നേരത്തെ നമ്മൾ ഈ റോഡിന് കയറാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ മറ്റേ കുഞ്ഞാവ് വേറെ ലൊക്കേഷനിൽ നമുക്ക് നല്ല വ്യൂ ഉണ്ട് നിറക്കാൻ ഞങ്ങൾ അങ്ങനെ പോന്നു. അപ്പോൾ ഇതങ്ങ് മിസ്സായി. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുമ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോൾ ദുബായിക്ക് വരാനും പോകാനൊക്കെ ആയിട്ടുള്ള ഏറ്റവും നല്ല റോഡ്. മറ്റൊക്കെ ലോങ് കൂടുതൽ 50 കിലോമീറ്ററിൻ്റെ അടുത്ത് ലോങ് കൂടും. ഇത് കഴിഞ്ഞ പാടന്നെ നമുക്ക് അടുത്തൊരു ടണലും കൂടി മുമ്പിലെത്തി.
ഈ പറഞ്ഞ ഇതിന്റെ മുകളിൽ പാറനല്ലേ?
ആ കാരണം മല തുരന്നതാണ്.
യെസ്, ഇതിന് മുന്നേ മലേനെ മുകളിൽ മല തുരന്ന് കയറിയതാ. ഈ ബ്രിഡ്ജ് മറ്റേ ഈ ഇത് വന്നതുകൊണ്ട് എത്ര ലോങ് നമുക്ക് വ്യത്യാസം ഉണ്ട് അറിയോ?
കിലോമീറ്റർ വ്യത്യാസം ഉണ്ടായിക്കറോ?
ഒരുപാട് കിലോമീറ്റർ ഉണ്ട്, 50 കിലോമീറ്റർ കൊണ്ടോളം വ്യത്യാസമുണ്ട് ദുബായിക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ അവിടുന്ന് ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ പോന്നപ്പോൾ അടുത്ത ടണൽ കിട്ടി, മൂന്നാമത്തെ ടണൽ.
മൂന്നാമത്തെ തട്ടാണ് കേട്ടോ.
മൂന്നാമത്തെ ടണൽ കയറുകയാണ്. ഇത് അത്യാവശ്യം ലോങ് ഉള്ള ടണലാണോ സംശയമുണ്ട് ഇത്. യെസ്, ഇതാണ് ആ വലിയ ടണൽ.
ഇതാണ് വലുതാണ്. മൂന്നാമത്തെ.
യെസ്, ഇത് തന്നെയാണ് ലോങ് ഉള്ള ടണൽ. ഇത് നല്ല രസമാണല്ലേ ഇതിൻ്റെ ഉള്ളിൽ അല്ലേ?
ലോങ്.
ഇതാണ് വലുത് വന്നത്, ഏറ്റവും വലുത്.
ഇതാണ് ഏറ്റവും വലിയ ടണൽ. ഏറ്റവും വലിയ ടണൽ ഉദ്ദേശിക്കേണ്ടത് ദുബായിത്തെ കാര്യമായിട്ടാണ് പറയേണ്ടത്, അല്ലാണ്ട് UAE കാര്യമാണ് പറയേണ്ടത്. അല്ലാണ്ട് വേറെയുള്ള രാജ്യത്തോ അല്ലെങ്കിൽ വേറെ ഇതിന് രാജ്യത്തിൽ വേറെ ഉള്ള രാജ്യത്തിൽ ഒരുപാട് ടണലുകളുണ്ട് വലുത് അല്ലേ? നമ്മൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടല്ലോ. പക്ഷെ UAE കാര്യങ്ങളാണ് പറയേണ്ടത്.
മല തുരന്ന് വന്നതാണല്ലോ.
മല തുരന്നിട്ട്. പക്ഷെ ഇത് ഇങ്ങനെ ഈ റോഡ് വന്നുകൊണ്ട് എത്ര സുഖമാണ് വെച്ചിട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 1.5 മണിക്കൂർ 1.25 മണിക്കൂർ കൊണ്ട് നമ്മൾ ദുബായിലെത്തി.
ഒന്നരട്ടം വന്നിട്ടാണ് ഒരു പ്രാവശ്യം വന്നു.
ആ ലൈറ്റ് ഇട്ടാ, ലൈറ്റ് ഇട്ടാ. കുഞ്ഞാവിയും മരക്കാരും ഉറങ്ങാ? കുഞ്ഞാ ഉറങ്ങാ?
ഞാൻ പറഞ്ഞു ഇല്ല, നമുക്ക് കാണിച്ചു കൊടുക്ക്, ടണലേറെ കാണിച്ചു കൊടുക്ക്.
റൂഫാണ് വണ്ടി ഓടിക്കേണ്ട ആള്. അപ്പൊ ഏകദേശം ഈ ടണല് ഒരു 3 കിലോമീറ്റർ ഉണ്ടാവുക, 3-4 കിലോമീറ്റർ ഉണ്ടാവില്ല?
എത്ര സമയല്ലേ? ഉണ്ടാവും സാധ്യത.
നോക്കണ്ടേ, കറക്റ്റ്
3-4 കിലോമീറ്റർ ഉണ്ടാവും.
കറക്റ്റ് നോക്കരുത് അവിടെ.
4 കിലോമീറ്റർ കറക്റ്റ് നമ്മൾ അറിയണ ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു തരിക എത്ര കിലോമീറ്റർ ഉണ്ടാവും. ഞങ്ങളെ കാഴ്ചപ്പാടിൽ ഒരു 3 കിലോമീറ്റർ ഉണ്ടാവില്ല.
ഏകദേശം
ഏതായാലും അത്യാവശ്യം വലിയ ടണലാണ്. ഇനിയുള്ള ഈ രണ്ട് ചെറിയ ചെറിയ ടണലാണ്.
ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഷോപ്പുകൾ ഇട്ട യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഷോപ്പുകൾ, ലൈറ്റ് ഷോപ്പുകൾ, കോഫി ഷോപ്പുകൾ, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് സെറ്റായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയത് വന്നാണ്. ഭയങ്കര രസമായില്ലേ? ഇതൊക്കെ യാത്രയിൽ നമുക്ക് ഉപകാരമുള്ള സംഗതികളാണ്. എന്തെങ്കിലും ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ, കോഫി അടിക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കഴിയും.
ഇതാണ് ഇതേമാതിരിയുള്ള സംഭവമാണ് നമ്മളെ മറ്റേ
ഇനി അടുത്തത്
അല്ലേ?
അത് 1 കിലോമീറ്ററും 300 പോയിന്റ് അവിടെ വെച്ചാണ്.
അടുത്തത് നമുക്ക് 4 അഞ്ചാമത്ത്
ആ എഴുതി വെച്ചിക്കണ്.
ഇത് 1 കിലോമീറ്ററും 300 മീറ്റർ, 1 300 അവിടെ പോണതാ.
എത്ര എന്താണ് ആ വണ്ടി? അത് വണ്ടി കയറിയതൊക്കെ നമ്മളെ ഇതിലുണ്ട്, ഈ വീഡിയോയിലുണ്ട്.
ഇതേ വണ്ടിയാണ്.
ആ കാറ്, ആ മുന്നത്തെ കാറ് വന്ന് കയറിയതാണ്ട് ജീപ്പനെ കണ്ടില്ല.
ആ കാറാ ഈ ഇവനെ കണ്ടില്ല, ബ്ലൈൻഡ് സ്പോട്ട് നോക്കിയില്ല.
ആ ബാക്കിലുള്ള മറ്റേ നിസാൻ പട്രോളർ എന്ത് ചെയ്ത് ലൈറ്റ് അടിച്ച് മറ്റും അങ്ങോട്ട് കയറി കൊടുത്ത് അതന്നെ ഉണ്ടായത്.
ആ
ഇപ്പം പേടിച്ചിക്കാണ്ട് ഒറ്റയെടുക്കലെടുത്ത് ഈ വണ്ടി തള്ളിയിടേണ്ടി ഇതിന്.
1 കിലോമീറ്റർ 300 മീറ്റർ.
എന്തിനാണ് നമ്മൾ ഒരു വണ്ടി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓൻ ബ്ലൈൻഡ് സ്പോട്ട് നോക്കിയില്ല.
ആ അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ ടണലും കയറിയിട്ടുണ്ട്. അഞ്ചാമത്തെ ടണല് ഇപ്പം അവസാനിക്കും അല്ലേ?
പഞ്ചറായ
യെസ്.
ഇനി നമുക്ക് എന്താ പരിപാടി? ഇത് കഴിഞ്ഞിട്ട്
ഞാൻ മംസാർ പോകുന്ന നീരാടുക.
മംസാറിൽ ഇറങ്ങാൻ പറ്റും.
ആ,
ദുബൈയിൽ കുഴപ്പമില്ല അതുകൊണ്ടല്ലേ?
ജുമേലിന്റെ ഇറങ്ങല്ലോ.
ജുമേരിയിൽ പോവാണെങ്കിൽ.
ആ എവിടെ വെച്ചാൽ പോകാം നമുക്ക്. നമ്മളിതെങ്ങനെ ഇറങ്ങി അഞ്ചാമത്തും കഴിഞ്ഞ് ഇനി നമ്മൾ ഇവിടുന്ന് ഇനി ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ട ടൈമാണ്. നല്ല വളവുകളുണ്ട്, തിരിവുകളുണ്ട്, ഒടിവുകളുണ്ട്.
ഇവിടെ രണ്ട് ലൈനേ ഉള്ളൂ.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള രണ്ട് ലൈനുള്ളൂ. 100 സ്പീഡ് 120 സ്പീഡിലാണ് വണ്ടികൾ പോകുന്നുണ്ട്.
പിന്നെ ചിലപ്പോൾ രാത്രി വലിയ വണ്ടികളുണ്ടാവും രാത്രി.
പെട്രോൾ സ്പീഡ് കുറയണുണ്ട്. ആ എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏറ്റവും സൂക്ഷിച്ചുകാണ്ട് വണ്ടി ഓടിക്കുക. ഇതിൻ്റെ അടിക്കൊക്കെ വന്നിട്ട് പോയി നോക്കിയാണ്ടല്ലോ, അടിയിൽ അലാക്കിൻ്റെ കുണ്ടാണ്, പോയാൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഡ്രൈവ് ചെയ്യേണ്ടത് നമ്മളല്ല ഡ്രൈവ് ചെയ്യേണ്ടത് റൂഫാണ്. റൂഫാ
യെസ്, 60 സ്പീഡ് ഒറ്റയടിക്ക്.
ആ ഒറ്റയടിക്ക് 60ആയി, 100-ന്ന് ഒറ്റയടിക്ക് 60 ആവുകയാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ഇതേപോലെ നല്ല വളവാണ്. ഈ സൂക്ഷിച്ച് കാര്യങ്ങൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ നമ്മളെ തടിക്കൊന്നും കേടിട്ടാണ്ട് നമുക്ക് അവിടെ പോകാം. അപ്പം ഇനി നമുക്ക് മംസാറിൽ വെച്ചിട്ട് കാണാം അല്ലേ?
യെസ്.
ഇത് കിട്ടി. അത് ചമക്ക ഉള്ളു.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ഫുജൈറയിന്ന് ഖോർഫുഖാനിന്ന് വണ്ടി എടുത്ത് വിട്ടിട്ട് മംസാർ ബീച്ച് ഖോർഫുഖാൻ ബീച്ച് കുളിച്ചാന്ന് പറഞ്ഞ് അവിടുന്നും കുളിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്ത് ചെയ്ത് മംസാറിലാക്കി, അവിടുന്നും കുളിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മളെ തട്ടകത്തേക്ക് തന്നെ എത്തി. ജുമേരയിലിട്ടാ നമ്മളെ ബുർജുൽ അറബിൻ്റെ ഒക്കെ ബാക്ക് സൈഡിൽ അതാ കാണേണ്ടത് ബുർജുൽ അറബ്.
ഇതാണ് മറ്റേ അവിടെ എടുത്തുകൊണ്ടോണ്ട് കരണ്ടിന്റെ വണ്ടിയാണ് കൊണ്ടത്.
ഏത്?
ഏതാ?
അത്
ആ രണ്ടിനുള്ളതല്ല.
അങ്ങനെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഒരു കുളി പാസ്സാക്കുക. മരക്കാര ആയി മരക്കാർ ഇതൊക്കെ സ്റ്റീൽ ബോർഡൊക്കെ കാണിച്ചിട്ട്.
അങ്ങനൊക്കെ പോണം മറ്റേ.
ഞാനിതാ ഇങ്ങനെ വള്ളത്തിൽ പോയിട്ട് ഒറ്റ കുത്തല് എന്നിട്ട് മൂന്തം തെറ്റി നാളെ രാവിലെ ഇങ്ങനെ
മേർത്തിട്ട് എവിടുന്ന് ചാടിയിട്ട്?
ഇവിടുന്ന് ഒറ്റ കൂളം കുത്തുട്ടാ. എന്തൊക്കെയാ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ കൂളം കുത്തുട്ടാ.
പക്ഷെ കുളം കുത്തി കഴിഞ്ഞാൽ വല്ലൊന്നുമില്ല, മൂക്കിൽ ഫുള്ള്
ഏ
അത് കേറണ്ട, അതിനങ്ങോട്ട് അല്ല ബുദ്ധിമുട്ടാ.
മണലേക്കാരെന്നുള്ളൂ. മൂക്കടി പിന്നെ.
ഏ
ആ ബുർജ് എടുത്തല്ലോ ആക്കണം അമ്പിളിമാമ. അപ്പോൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് ബീച്ചിൽ കുളിച്ച് ഖോർഫക്കാന് പോയി എല്ലാ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട്.
ഇത് കുലുങ്ങില്ല അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് കേറുന്നല്ലേ?
അപ്പം ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ ഒറ്റ
ഇൻഷാ അല്ലാ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുത്തല്ലാണ്ടാ കുലുങ്ങില്ല.
അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. കുഞ്ഞാവ ഡ്രൈവിങ്ങിലാണ്, റോഫ് മുന്നിലിരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.